ഹായ് സുഹൃത്തുക്കളെ, ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് വളരെ സങ്കടം തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കിളിയുടെ കുഞ്ഞ് ചത്ത് ച- ചാകാനായി. അതിലാ കിളി ഒന്ന് രക്ഷിക്കാൻ നോക്കുകയാണ്, കുറേ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ മനുഷ്യർ എന്തെങ്കിലും ശ്വാസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ പിടിച്ച് പ്രസ് ചെയ്ത് പിന്നെ അങ്ങനെ ജീവൻ രക്ഷിക്കാൻ നോക്കൂല എന്ന് പറഞ്ഞ പോലെ അത് നോക്കുകയാണ്, കുറേ ശ്രമിക്കുന്നുണ്ട്. ലാസ്റ്റ് അതിൻ്റെ കൂടപ്പിറപ്പുകൾ വന്ന് അതിൻ്റെ കൂടെ ഇരുന്ന് കരയുന്നുമുണ്ട്. കാഴ്ചയൊക്കെ ഭയങ്കര സങ്കടത്തിൻ്റെ ലാസ്റ്റ് സീനാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത് പിന്നെ അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയൊക്കെ നാട്ടി വെക്കുന്നു. ചെറിയ ജീവനുണ്ട്, രക്ഷിക്കാൻ നോക്കുകയാണ്, കഴിയുന്നില്ല. പിന്നെ അത് കൊത്തി ഇതാക്കണ്. ലാസ്റ്റ് അത് ഒന്നും കൂടെ കുറേ കുലുക്കിയൊക്കെ നോക്കുന്നുണ്ട്, രക്ഷയില്ല. രക്ഷയില്ല എന്ന് കണ്ടു കഴിഞ്ഞ് ലാസ്റ്റത്തെ സീനാണ്. എൻ്റെ പൊന്നു, എനിക്ക് സഹി കണ്ടിട്ട് സഹിക്കാൻ പറ്റില്ല. ഏഹ് ഇതെങ്ങനെയാണെന്നറിയില്ല, ഇതിനകത്തിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും. ലാസ്റ്റ് കണ്ടെടുത്ത് തിന്നു വിഴുങ്ങി. വല്ലാത്തൊരു സങ്കടം.